നമ്മൾ ലാസ്റ്റ് ചെയ്ത് ഈ ഹോട്ട് വീൽ ഡ്രിഫ്റ്റ് ചെയ്യുന്ന ഈ ഡ്രിഫ്റ്റിംഗ് പാഡിൻ്റെ ഒരു വീഡിയോ നമ്മൾ യൂട്യൂബിലിട്ടായിരുന്നു. ഷോർട്സ് ആയിട്ട് ഇട്ടതിന് ഏകദേശം 1 മില്യൺ വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അതിൽ ടോട്ടൽ ഫോളോവേഴ്സ് 25,000 ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് വന്ന കമൻറ്റാണ് ഇതിൻ്റെ ഫുൾ മേക്കിംഗ് വീഡിയോ ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ ഫുൾ മേക്കിംഗ് വീഡിയോ ചെയ്യുന്നത് ഡിഫിക്കൽട്ടാണ്, വീണ്ടും ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇതിൻ്റെ ഡിസ്മാൻഡിൽ ചെയ്തിട്ട് ഇതിൻ്റെ ഓരോ ഉള്ളിലെ കാര്യങ്ങൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അതേപോലെ ഓരോ കമ്പോണൻസ് എവിടെ നിന്ന് വാങ്ങാൻ പറ്റും അതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഈ 25,000 ആയതിൻ്റെ പേരിൽ ഒരു ഗിവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് എപ്പോഴും വരുന്ന കമൻറ്റാണ് RC car give away ചെയ്യാൻ. പക്ഷേ RC car കൊടുക്കാൻ മാത്രം ബഡ്ജറ്റ് നമ്മളിലില്ല. അപ്പോൾ ഇതുപോലത്തെ ഡൈകാസ്റ്റ് കാറുകൾ നമുക്ക് മൂന്നെണ്ണമാണുള്ളത്. ഇതിലേതെങ്കിലും ഒരെണ്ണം ഗിവ് അവേ ചെയ്യാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പം ഇത് നമുക്ക് ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോ ചെയ്തായിരുന്നു. ഇതിൻ്റെ ഓരോ പാർട്ടും ഇതേപോലെ നമുക്ക് ഡിസ്മാൻഡിൽ ചെയ്യാൻ പറ്റും, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ടൈപ്പാണ്. അപ്പോൾ ഇതിനകത്ത് തന്നെ എക്സ്ട്രാ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഒരെണ്ണം ഗിവ് അവേ ചെയ്യാനാണ് പ്ലാന്. അപ്പം ഇതിൻ്റെ വീഡിയോ ചെയ്തതിന് ശേഷം ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ഗിവ് അവേൻ്റെ. നമ്മളെ ഹോട്ട് വീൽ ഡ്രിഫ്റ്റിംഗ് പാഡ് ഇതേപോലെ 12 വോൾട്ട് പവർ സപ്ലൈയാണ് വർക്ക് ചെയ്യുന്നത്. ഇതിനകത്ത് മെയിനായിട്ട് രണ്ട് കൺട്രോളുകൾ, ഒന്ന് clock wise, counter clock wise, അതുപോലെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുക. Hot Wheels നമുക്ക് ഏത് Hot Wheels ഇതേപോലെ രണ്ട് മാഗ്നറ്റ് ഒരു ഡബിൾ സൈഡ് ടാപ്പ് ഇട്ട് ഒട്ടിച്ചതിന് ശേഷം നമുക്കിവിടെ പ്ലേസ് ചെയ്യാൻ പറ്റും. കറൻ്റ്ലി ഞാൻ രണ്ടെണ്ണം ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ടോർക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് റണ്ണാക്കി നോക്കാം. ഓക്കെ, കുറച്ച് സ്പീഡ് കൂടുതലാണ്. അപ്പം സ്പീഡൊന്ന് കുറച്ച് വീണ്ടും ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലോവസ്റ്റ് പോസിബിൾ സ്പീഡ്. അത് കഴിഞ്ഞ് നമുക്ക് രണ്ടാമത്തേനും കൂടെ പ്ലേസ് ചെയ്യാം. ഇത് മാഗ്നറ്റ്, ഇതിൻ്റെ അടിയിലുള്ള മാഗ്നറ്റ് മാച്ച് ആവുന്ന രീതിയിൽ വെച്ചാലേ കറക്റ്റായിട്ട് അവിടെ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഇതേപോലെ തെറിച്ചു പോകും. അപ്പം ഓക്കെ, അപ്പോൾ ഈ ഒരു പൊസിഷനിൽ സ്റ്റിക്ക് ആകുന്നുണ്ട്. ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ ഇവിടെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. മാക്സിമം സ്പീഡിൽ കൂട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ റൺ ചെയ്യുന്നതാണ്. പക്ഷേ നമുക്ക് കുറച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം, ആംഗിൾ അഡ്ജസ്റ്റ് ചെയ്യാം, എല്ലാ രീതിയിലും കൊടുക്കാം. പിന്നെ ഞാനിതൊന്ന് അഴിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ വർക്കിംഗ് ഡീറ്റെയിൽസ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉൾവശം എന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു മെറ്റീരിയലിൻ്റെ അകത്താണ് മൊത്തം ചെയ്തിരിക്കുന്നത്. ഈ വൈറ്റും അടിയിൽ ഈ ഒരു ബ്രൗണും വരുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. ഇത് കംപ്ലീറ്റ് നമ്മൾ ലേസർ കട്ട് ചെയ്തെടുത്ത് ഇവിടെ തന്നെ ചെയ്തെടുത്തതാണ്. അപ്പം ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് വരുന്നത് ഇതിനകത്ത് ഈ ഒരു 3D printed പാർട്ടിനകത്താണ് ഉള്ളിൽ രണ്ട് മാഗ്നറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ നമുക്ക് ഈ സ്ക്രൂ റിമൂവ് ചെയ്ത് ആംഗിൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലുള്ള ഹോട്ട് വീൽസിൻ്റെയും ഡയറക്ഷൻ മാറ്റാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് മാഗ്നറ്റ് കാണാൻ പറ്റും. ഇവിടെ 3D പ്രിൻ്ററിൻ്റെ കുറച്ച് ഫെയിൽ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് മാഗ്നറ്റ് വരുന്നത് രണ്ടെണ്ണം. അപ്പോൾ ഇത് രണ്ടെണ്ണം. അപ്പോൾ ഇതാണ് ഇങ്ങനെ കറങ്ങുന്നത്. ഞാൻ ഇവിടെ ഓണാക്കി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമുക്ക് ഉള്ളിൽ കറങ്ങുന്ന ഇത് വരുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് മാഗ്നറ്റ് ഉണ്ട്. അതിൻ്റെ ടോപ്പിൽ ഈ കവർ വരും. അപ്പോൾ ഈ കവറിൻ്റെ മുകളിൽ Hot Wheels വെക്കുമ്പോൾ അതും കൂടെ കറങ്ങുന്നു. അപ്പോൾ ഇത് വിസിബിൾ അല്ല കറങ്ങുന്നത്, ഇതിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഞാൻ യൂസ് ചെയ്ത മോട്ടർ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്ന മോട്ടർ എന്ന് പറയുന്നത് നമ്മുടെ Nema 17-ൻ്റെ ഒരു സ്റ്റെപ്പർ മോട്ടറാണ്. പിന്നെ ഈ ഒരു പാർട്ട് ഞാൻ 3D print ചെയ്ത ഗിയർ ബോക്സാണ്. മുന്നേ ഞാൻ ഈ പാർട്ടില്ലാതെ ഡയറക്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. പക്ഷേ ആ ടോർക്ക് ഒരു മോട്ടർ വരെ, അല്ല ഒരു കാറ് വരെ നമുക്ക് ഈ സെയിം മോട്ടർ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. രണ്ട് കാറ് വരുന്ന സമയത്ത് നമുക്ക് ടോർക്ക് റിക്വയർമെൻറ്റ് കൂടുതലാണ്. അപ്പം ഒരു ഇതേപോലത്തെ ഒരു ഗിയർ ബോക്സോ അല്ലെങ്കിൽ മെറ്റലിൻ്റെ ഒരു ഗിയർ ബോക്സോ ചെയ്യുക. ഇത് ചീപ്പായതുകൊണ്ടാണ് ഇത് ചെയ്തത്. പിന്നെ ഇതിൻ്റെ കൺട്രോളർ ഈ ഒരു TB66000 എന്ന് പറയുന്നൊരു കൺട്രോളറാണ്. ഇതും പിന്നെ ഇതും നമുക്ക് വാങ്ങാൻ കിട്ടും. കുറച്ച് ഈസിയാണ്. അല്ലെങ്കിൽ നമ്മൾ ആർഡിനോ വെച്ചിട്ടോ റാസ്ബെറി പൈ വെച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇത്രയും കോംപ്ലിക്കേറ്റ് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ഒരു DC മോട്ടറും ഇതേപോലെ ഒരു ഗിയർ ബോക്സ്, നമ്മൾക്ക് എത്രയാണോ ടോർക്ക് വേണ്ടത് അതിന് കണക്കെ ഒരു ഗിയർ ബോക്സും കിട്ടുവാണെങ്കിൽ DC മോട്ടറിലും ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഓൾറെഡി എൻ്റെ കയ്യിൽ ഈ ടൈപ്പ് സാധനങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അതുമാത്രമല്ല നമുക്കിത് വേറെ എന്തെങ്കിലും പ്രോജക്റ്റ് വരുമ്പോൾ മാറ്റി യൂസ് ചെയ്യാനും പറ്റും. ഇതേപോലെ റൺ ചെയ്യേണ്ട പ്രോജക്റ്റിൽ ജസ്റ്റ് മോട്ടർ എടുത്ത് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മോട്ടർ വെച്ചിട്ട് നിങ്ങൾക്ക് മാറ്റി ചെയ്യാവുന്നതാണ്. അതിൻ്റെ Cad file share ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അനുസരിച്ച് മോഡിഫൈ ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ സെയിം കൺട്രോളറും സെയിം ഡ്രൈവറൊക്കെ വെച്ചിട്ട് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കണക്ഷൻ ഡയഗ്രാം ഇത് വളരെ ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കണക്ഷൻ ഡയഗ്രാം ചെയ്യുന്ന ഒരു വീഡിയോയും കൂടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. പിന്നെ ഞാനിതിൻ്റെ CAD model complete ചെയ്തിരിക്കുന്നത് ഓട്ടോഡെസ്കിൻ്റെ ഇൻവെൻറ്റർ എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിലാണ്. പക്ഷേ ഞാനിതിൻ്റെ ഒരു CAD file step ഫയലായിട്ട് അപ്ലോഡ് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും സോഫ്റ്റ്വെയർ ആണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു സ്റ്റെപ്പ് ഫയലും കൊടുക്കുക. ഇത് വളരെ ഈസിയാണ് ഡിസൈന്. അപ്പം ഞാനിത് ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിടാം ഇതിൻ്റെ ഡീറ്റെയിൽസും കൂടെ. ഗിവ് അവേന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ബ്രാൻഡ് CCA എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ 1/43 സ്കെയിലിൽ വരുന്ന ഡൈകാസ്റ്റ് കാറാണ്. ഇത് ടെമുവിൻ്റെ ചൈനീസ് സാധനമാണ്. ടെമു എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അവർ അയച്ചു തന്നതാണ്. അപ്പം മൂന്നെണ്ണമാണ് നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ജിംനി അല്ലെങ്കിൽ ഈ ഫോർഡ് മസ്റ്റാങ് പിന്നെ ഈ കൊടുത്തിരിക്കുന്ന ഡിഫൻഡർ. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. മുന്നേ ഞാൻ ഇതിൻ്റെ വീഡിയോ ഷോർട്സ് ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി നമുക്ക് അസംബിൾ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ടയറ് ഇങ്ങനെയെല്ലാം നമുക്ക് ഊരി മാറ്റി വേറെ ഇടാൻ പറ്റും. അതേപോലെ ഇതിൻ്റെ ഈ ഒരു സാധനങ്ങളൊക്കെ ഇതൊക്കെ നമുക്ക് കംപ്ലീറ്റ്ലി എടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ഡീറ്റെയിൽസ് വരുന്നുണ്ട് ഇതിൻ്റെ. ഇതൊക്കെയാണ് ഡോറൊക്കെ തുറക്കാൻ പറ്റും. 1/43 സ്കെയിലിൽ അത്യാവശ്യം നല്ലൊരു ഡീറ്റെയിലിംഗ് വരുന്ന മോഡലാണ്. ഇതിൻ്റെ അകത്ത് രണ്ട് ടൈപ്പ് ടയറാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഒന്നാ കൊടുത്തിരിക്കുന്ന ഒരു ടയറും അതുകൂടാതെ ഇതിനകത്ത് കണ്ട ഒരു വേറൊരു ടൈപ്പ് അലോയ് ഉണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയാൽ മനസ്സിലാവും. ഒരെണ്ണം ഇതും മറ്റൊരു ടൈപ്പ് ഇതും. പിന്നെ ഇതിൻ്റെ കംപ്ലീറ്റ് ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ട് പാർട്ടും എല്ലാം നമുക്ക് ഊരി മാറ്റാൻ പറ്റുന്ന രീതിയിലാണ്. ഇതിൻ്റെ എഞ്ചിനടക്കം കംപ്ലീറ്റ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ പാർട്ടൊക്കെ നമുക്ക് അഴിക്കാം, വേറെ ഇടാം. ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ഗ്രില്ല് കാര്യങ്ങൾ എല്ലാം തന്നെ ചെയ്യാം. അപ്പോൾ ഈ ഒരു മോഡലും കൂടിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക, എങ്ങനെയാണ് ഗിവ് അവേയിൽ പങ്കെടുക്കേണ്ടതെന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ഡേറ്റ് ഞാൻ ഇപ്പോൾ അനൗൺസ് ചെയ്യുന്നില്ല, അതും കൂടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. മിക്കവാറും അടുത്ത മാസം നവംബറിൽ കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഇനിയും നമുക്ക് സപ്പോർട്ട് വരികയാണെങ്കിൽ നമ്മൾ ഒരുപാട് ഡൈകാസ്റ്റ് കാറുകളും കൊടുക്കാനുണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.